നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. മാലിന്യങ്ങൾ നിറഞ്ഞ് കാടുമൂടിക്കിടന്നിരുന്ന ഒരു പ്രദേശത്തെ കായിക വിനോദത്തിനുള്ള ഇടമാക്കി മാറ്റിയ കിസ്സ പറയാനുണ്ട് താഴേക്കോട് ഗ്രാമപഞ്ചായത്തിന്. M G N R E S പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാപ്പുപറമ്പിൽ പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കിയ ബാഡ്മിന്റൺ കോർട്ട് കായിക പ്രേമികൾക്ക് സമ്മാനിച്ചു.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan Gold Loan, Urban Grameen Society Gold Loan.
ഈ കാണുന്ന ബാഡ്മിന്റൺ കോർട്ടിന് ഒരു കിസ്സ പറയാനുണ്ട്. പോയ്മയിൽ ചപ്പുചവറുകൾ നിറഞ്ഞ് കാടുമൂടിക്കിടന്നൊരു കിസ്സ. M G N R E S പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ കാണും വിധം ബാഡ്മിന്റൺ കോർട്ട് ഇവിടെ യാഥാർത്ഥ്യമാക്കിയെടുത്തത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ദിവസങ്ങളോളമുള്ള നിതാന്ത പരിശ്രമത്തിന്റെ ഫലം കൂടിയാണ് ഈ കോർട്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപ ചെലവിട്ടാണ് ബാഡ്മിന്റൺ കോർട്ട് യാഥാർത്ഥ്യമാക്കിയത്. താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ബാഡ്മിന്റൺ കോർട്ടിനെ കായിക പ്രേമികൾക്ക് സമ്മാനിച്ചു.
വളരെയേറെ പ്രതിസന്ധികൾ കടന്നിട്ടുണ്ട്. കാരണം ഇതുവരെ ഇങ്ങനെ ഒരു പരീക്ഷണം ഒരു പഞ്ചായത്ത് നടത്തിയിട്ടില്ല. കാരണം തൊഴിലുറപ്പ് പദ്ധതിയിൽ വെച്ചിട്ട് പല റോഡുകളും അതുപോലെ മറ്റുള്ള ആട്ടിൻകൂട്, കോഴിക്കോട് അങ്ങനെയൊക്കെ കൊടുക്കുക എന്നല്ലാതെ ഇതുവരെ ഇങ്ങനെയുള്ളൊരു പരീക്ഷണം മറ്റു പഞ്ചായത്തുകൾ നടത്തിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് നമുക്ക് പഞ്ചായത്തിൻ്റെതായിട്ട് ഇങ്ങനെയൊരു സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു റിസ്ക്, കായിക പ്രേമികളായിട്ടുള്ള ഒരുപാട് യുവ യുവാക്കൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പം അവരുടെ ആവശ്യം ഉന്നയിച്ചിട്ട് അവരിങ്ങനെ ഒരു ആവശ്യം നമ്മുടെ മുന്നിലേക്ക് വെച്ചിരുന്നു. എന്തെങ്കിലും നമുക്ക് കായികപരമായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മുടെ ഭരണസമിതിക്ക് മുമ്പിൽ വെച്ചു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ആലോചന കൊണ്ടുവരലും.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പിലാക്കൽ അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ ഷാജി പൊന്നേത്ത, മറ്റ് ജനപ്രതിനിധികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കായിക പ്രേമികൾ തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. മാലിന്യങ്ങൾ നിറഞ്ഞ് കാടുമൂടിക്കിടന്ന കാപ്പുപറമ്പിൽ ഈ കാണും വിധം ബാഡ്മിന്റൺ കോർട്ട് യാഥാർത്ഥ്യമാക്കുക എന്നത് ഏറെ ശ്രമകരമായിരുന്നു. തൊണ്ണൂറ്റിയൊന്ന് ദിവസത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പരിശ്രമ ഫലം കൂടിയാണ് ഈ കോർട്ട് എന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷമ്മാസ് പറയുന്നു.
ഇത്ര വേസ്റ്റും എന്തൊക്കെ കൂടുന്ന് കൂട്ടി കിടക്കുന്ന സ്ഥലമായിരുന്നു. പിന്നെ കുറേ പടുമരം പട ചെടികളും മറ്റതൊക്കെ ആയിട്ട് ആകെ മൂടി കിടന്നൊരു സ്ഥലമായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ സഹായത്തോടെയാണ് ഇത് പതുക്കെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തത്. ഈ മണ്ണും ഇതൊക്കെ ഷിഫ്റ്റ് ചെയ്ത് മറ്റു ഭാഗങ്ങൾക്കൊക്കെ മാറ്റി. അവരൊരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആ മണ്ണൊക്കെ മാറ്റി പിന്നെ ഇത് ലെവൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറേ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ വളരെ സന്തോഷം.
ബാഡ്മിന്റൺ കോർട്ടിന് മേൽക്കൂരയുൾപ്പെടെ തയ്യാറാക്കി കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് വാർഡ് മെമ്പർ ഷാജി പൊന്നേത്ത പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ ഈ തലമുറയ്ക്ക് എപ്പോഴും മൊബൈലിലൊക്കെ കളിച്ച് നേരം പോക്കി കളയുന്നൊരവസ്ഥയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി അവരെ കായികപരമായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് കൂടി ഇതിൻ്റെ ഒരു ഉദ്ദേശമായിട്ട് കണ്ടു. പിന്നെ ഇനി ഭാവിയിൽ ഇതിപ്പോൾ ഒരു ഇൻഡോർ സ്റ്റേഡിയം അല്ല, കാറ്റിൻ്റെ ഇതിനനുസരിച്ച് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് സെറ്റ് ചെയ്ത ഒരു പരിപാടിയാണിത്. ഇനി ഭാവിയിൽ ഇതൊരു ഇൻഡോർ സ്റ്റേഡിയമാക്കി മാറ്റേണ്ട പരിപാടി കൂടിയുണ്ട്. തീർച്ചയായിട്ടും അത് ഭരണസമിതിയുടെ ഞങ്ങളുടെ മുമ്പിൽ ഇനി ഒരു വർഷം കൂടിയുണ്ട്. അതിന് മുമ്പിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടി എല്ലാം ശരിയാവുകയാണെങ്കിൽ ഇതൊരു ഇൻഡോർ സ്റ്റേഡിയമാക്കി മാറ്റണം എന്നുള്ളതൊക്കെയാണ് പരിപാടി.
കാപ്പുപറമ്പ് പ്രദേശത്തുകാരുടെ ഏറെ നാളത്തെ ആവശ്യം കൂടിയായിരുന്നു കായിക പ്രേമികൾക്കായൊരു കോർട്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അത് യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ. Today news, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.